Thanks to Maxivision Advanced Eye Care Surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
ഭാരതീയ കിസാൻ സംഘ കേരള പ്രദേശ് ബി കെ എസ് തൃശൂർ ജില്ലാ സമ്മേളനം നടന്നു.
Chelakkara എം എസ് എൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ബി കെ എസ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലം ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ ഭാരതീയ കിസാൻ സംഘ് നാല് പതിറ്റാണ്ടിലേറെ കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏതാനും നാളുകളായി കേരളത്തിന്റെ കാർഷിക ഭൂപടത്തെ മാറ്റിവരയ്ക്കുവാൻ കഴിയുന്ന തരത്തിൽ അഭിമാന ബോധമുള്ള കർഷകരെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഭാരതീയ കിസാൻ സംഘ് കേരളത്തിലെ ഏറ്റവും വലിയ കർഷക പ്രസ്ഥാനമായി തീർന്നിരിക്കുന്നു എന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പതാക ഉയർത്തലോട് കൂടി ആരംഭിച്ച പരിപാടിയിൽ ബി കെ എസ് ജില്ലാ പ്രസിഡന്റ് എം വിദ്യാസാഗർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സംഘടനാ സെക്രട്ടറി പി മുരളീധരൻ കേന്ദ്ര കേരള സർക്കാരുകളുടെ കർഷകക്ഷേമ പദ്ധതികളുടെ അവതരണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എസ് ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന വനിതാ കോർഡിനേറ്റർ എം സി വത്സലകുമാരി, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് കല്യാണകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം മഞ്ജുഷ രാജേഷ്, ജില്ലാ കമ്മിറ്റി അംഗം കെ എ അനീഷ് എന്നിവർ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബി കെ എസ് ജില്ലാ സെക്രട്ടറി പ്രഭാകരൻ മഞ്ചാടി, സംസ്ഥാന secretary Narayanankutty, B K S Pazhayannur block committee president M U Krishnankutty തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Chelakkara.